ICC T20 World Cup 2026 ഇന്നലെ ഇംഗ്ലണ്ട് വേഴ്സസ് നേപ്പാൾ മാച്ച് കണ്ടു. അത് കോരിത്തരിച്ചിരിക്കുകയായിരുന്നു. കാരണം അത്രയ്ക്ക് ത്രസിപ്പിക്കുന്ന മത്സരമായിരുന്നു. അതുപോലെ തന്നെ ഒരു മത്സരത്തിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. വലിയ ടീമുകളും കുഞ്ഞൻ ടീമുകളും കളിക്കുമ്പോൾ അതിൻ്റെതായ ഒരു രസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ മത്സരം സൗത്ത് ആഫ്രിക്ക വേഴ്സസ് കാനഡയായിരുന്നു. സൗത്ത് ആഫ്രിക്ക എന്തായാലും ഫസ്റ്റ് ബാറ്റിംഗ് കയറി ഏകദേശം ഒരു 213 റൺ അറൗണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. 4 വിക്കറ്റോളം അവർക്ക് നഷ്ടമായി, 4 വിക്കറ്റോളം നഷ്ടമായി. പിന്നീട് ബാറ്റിങ്ങിന് ഇറങ്ങിയ കാനഡ ബാറ്റിംഗ് കാണാൻ വേണ്ടിയിട്ടിരുന്നു. മുഴുവൻ സമയം ബാറ്റിംഗ് കണ്ടു. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ ഓപ്പണറെ ആദ്യം തന്നെ നഷ്ടമായി. പിന്നീട് 2 വിക്കറ്റ് അടുപ്പിച്ചു പോയെങ്കിലും ദലിവാൾ എന്നൊരു പ്ലെയർ ഉണ്ടായിരുന്നു. അദ്ദേഹം മത്സരം അവസാനിക്കുന്നിടം വരെ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. 62 റൺസോളം ഏകദേശം അദ്ദേഹം അടിച്ചു. അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ ഏകദേശം 61 ആയിരുന്നു, അത് 62 ആക്കി. ടീം സ്കോർ ഏകദേശം ഒരു 156 ആ റേഞ്ച് വന്നിട്ടുണ്ട്. എനിക്ക് തെറ്റിയോന്നറിയത്തില്ല, എങ്കിലും ആ ഒരു റേഞ്ചിൽ അവരടിച്ചിട്ടുണ്ട്. ടോട്ടൽ 20 ഓവർ മാച്ച് നിന്നിട്ട്. ദലിവാൾ എന്ന പ്ലെയറിന് സപ്പോർട്ടീവായിട്ട് ടാക്കർ എന്നൊരു പ്ലെയർ ഉണ്ടായിരുന്നു. 10-32 റൺ അടിച്ചു. നല്ല ഒരു സ്കോറിംഗ് ആയിരുന്നു. അവർ രണ്ടുപേരും നിന്ന സമയത്ത് ഒരു ഏകദേശം ഒരു 50 റൺസിന് മേളിൽ പാർട്ണർഷിപ്പ് അവരുണ്ടാക്കി. അതിനുശേഷം അമ്പനടിക്ക് മുതിർന്നാണ് ടാക്കറിന്റെ വിക്കറ്റ് പോയത്. പിന്നീട് 2 വിക്കറ്റ് അടുപ്പിച്ച് പോയി. പക്ഷേ എത്താത്ത അത്രയും വലിയൊരു കൊടുമുടിയായിരുന്നു സൗത്ത് ആഫ്രിക്ക കാനഡയ്ക്ക് മുന്നിൽ ഇട്ട് കൊടുത്തിരുന്നത്. പക്ഷേ എന്നിരുന്നാലും കാനഡയുടെ വക ഒരു നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. ബാറ്റിംഗ് സൈഡിൽ നിന്നും അവരെ പോലെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കുഞ്ഞൻ ടീമെന്ന് പറയാം. പക്ഷെ കുഞ്ഞൻ ടീമുകളുടെ ഇടയിൽ നിന്നാണ് അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനിടയ്ക്ക് കാനഡയുടെ ഒരു പ്ലെയർ നല്ല കിടിലനൊരു ക്യാച്ച് എടുത്തു. അത് എയ്ഡൻ മാർക്രത്തിന്റെ വിക്കറ്റ് പോകാൻ വേണ്ടിയിട്ടുള്ള പോയത് അങ്ങനെയാണ്. ബൗണ്ടറി ലൈൻ്റെ അരികിൽ ഒരു ചാടി അത്യാവശ്യം നല്ലൊരു ക്യാച്ചായിരുന്നു. ഈ ടൂർണമെന്റിലെ മിക്കവാറും മികച്ച ക്യാച്ചുകളിൽ ഒന്നാകാൻ സാധ്യതയുണ്ട്. എന്തായാലും നല്ലൊരു മത്സരമായിരുന്നു എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം എപ്പോഴും കുഞ്ഞൻ ടീമുകളുടെ മത്സരം കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും അത്ഭുതങ്ങളൊക്കെ പ്രതീക്ഷിച്ച് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്ഭുതങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും ഒന്ന് രണ്ട് പ്ലേയേഴ്സിന്റെ നല്ല പ്രകടനങ്ങൾ കാണാൻ പറ്റി. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ സൗത്ത് ആഫ്രിക്ക കാനഡ മത്സരത്തിന്റെ ഒരു ആകത്തുക. ഇന്നലത്തെ മത്സരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇംഗ്ലണ്ട് നേപ്പാൾ മത്സരം അത് അത്യാവശ്യം ത്രസിപ്പിക്കുന്ന ഒരു മത്സരമായിരുന്നു. ഇങ്ങനെ ശരിക്കും ആ ഒരു മത്സരത്തെക്കുറിച്ച് പറയാൻ അതൊരു ഉദാഹരണമായിട്ട് പറയുകയും ഇന്നത്തെ സൗത്ത് ആഫ്രിക്ക കാനഡ മത്സരത്തെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വലിയ വലിയ ടീമുകളുടെ മത്സരങ്ങൾ നമ്മളെപ്പോഴും കാണാറുള്ളതാണ്. എപ്പോഴും കണ്ട് ഏകദേശം നമുക്ക് രണ്ടും ബലാബലമുള്ള ഒരു ടീമാണെങ്കിൽ നമുക്ക് ഇന്ന ടീം ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നമുക്കൊരു കളിയുടെ ഒരു പകുതി അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് ഊഹിക്കാം. പക്ഷേ സെക്കൻഡ് ഹാഫിലും നമുക്ക് ഈ പറയുന്ന പോലെ അത്ഭുതങ്ങൾ സംഭവിക്കാം. 2020 അല്ലേ? അപ്പോഴാണ് ഇങ്ങനെയുള്ള ചെറിയ ടീമുകൾ വന്ന് ത്രസിപ്പിക്കുന്നത്. പണ്ട് ഇതുപോലെ ചെറിയ ടീമായിട്ട് വന്നിരുന്നതായിരുന്നു നമ്മുടെ സ്വന്തം അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ ഏത് ലെവലിൽ നിന്നാണ് ഇവിടെ വരെ എത്തിയത്? നല്ല ഒന്നാന്തരം പ്ലേയേഴ്സ്, എണ്ണം പറഞ്ഞ പ്ലേയേഴ്സ് ഉള്ള ഒരു ടീമാണ് അഫ്ഗാനിസ്ഥാൻ. അപ്പം അതുപോലെ തന്നെ ഓരോ ടീമുകളിലും ഓരോ അത്ഭുതങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം നല്ല മത്സരങ്ങൾ. ഇന്ന് എനിക്ക് തോന്നുന്നു സ്കോട്ട്ലൻഡും ഇറ്റലിയും തമ്മിലൊരു മത്സരം ഉണ്ടായിരുന്നു. അതിൽ സ്കോട്ട്ലൻഡിന്റെ മൻഷി എന്നൊരു പ്ലെയർ ഉണ്ട്. അദ്ദേഹം നന്നായിട്ട് ബാറ്റ് ചെയ്തു. പൊതുവേ രണ്ടും ചെറിയ ടീമുകളാണ്. എനിക്ക് തോന്നുന്നു ഇറ്റലി ആണ് അവർ ന്യൂ കമേഴ്സ് ആയിട്ട് തോന്നുന്നു. അവർ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ അവർ ന്യൂ കമേഴ്സ് ആണ്. സ്കോട്ട്ലൻഡ് നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. എങ്കിലും ചെറിയ ടീമുകളുടെ മത്സരങ്ങൾ കാണാൻ നല്ല രസമാണ്. ഞാൻ കണ്ടത് ജിയോ ഹോട്ട്സ്റ്റാറിലാണ് മത്സരം കണ്ടത്. ജിയോ ഹോട്ട്സ്റ്റാറിൽ ഏകദേശം 4.2 CR, അതായത് 4.5 കോടി ആളുകൾ മത്സരം കാണുന്നുണ്ടായിരുന്നു, South Africa Canada മത്സരം. അപ്പോൾ cricket ഇനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ പറയുന്ന പോലെ തന്നെ. അപ്പം cricket ഇനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എത്ര ചെറിയ ടീമിന്റെ മത്സരങ്ങളാണെങ്കിലും ഇരുന്ന് കാണുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ വരും ദിവസങ്ങളിൽ വലിയ വലിയ മത്സരങ്ങൾ കാണാം. ഇതിനിടയിൽ നമുക്ക് ഇന്ത്യ ICC പാകിസ്ഥാനിൽ ചെന്ന് അവർ ഇന്ത്യയുമായിട്ടുള്ള മത്സരം നടക്കണമെന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ വെച്ചിരുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഇത് സമ്മതിച്ചാൽ മാത്രമേ മത്സരിക്കൂ എന്ന് പറഞ്ഞുള്ളൂ. പക്ഷേ അത് ഇന്ത്യ നിരസിക്കുകയും ഏകദേശം അത് ICC അത് നിരസിക്കുകയും എന്തോ ചെയ്തു. കാരണം അത് രാജ്യങ്ങൾ തമ്മിൽ തീരുമാനിക്കേണ്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ എനിക്ക് കിട്ടിയിട്ടില്ല. ആകത്തൊക്കെ അവിടുന്ന് പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു മത്സരം, സോറി, കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വേൾഡ് കപ്പിനെ കുറിച്ച്, ഇന്ന് നടന്ന T20 world cup മത്സരങ്ങളെക്കുറിച്ച് എനിക്കിതാണ് വിലയിരുത്താനുള്ളത്. പ്രത്യേകിച്ചും ഞാൻ കണ്ട മത്സരം സൗത്ത് ആഫ്രിക്ക കാനഡ മത്സരമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആകത്തുകയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം cricket ഇനെ സ്നേഹിക്കുന്ന എല്ലാവരും വേൾഡ് കപ്പ് കാണുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയുന്നു. വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താം. വരും ദിവസങ്ങളിൽ നല്ല മത്സരങ്ങൾ കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഗുഡ് ബൈ.